ഉള്ളി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മളെ ഫേസ്ബുക്കിലൊക്കെ വൈറലായൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ ഇത് ചെയ്തെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ് ഇട്ടത്. നിങ്ങളടുത്ത് ഇപ്പോൾ സാധാ മുളകാണുള്ളതെന്ന് വെച്ചാൽ അത് എടുക്കട്ടോ. ഇതുപോലെ ഞാനൊന്ന് ചതുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മുളക് ഇട്ടോ, രണ്ട് മൂന്ന് മുളക് മതിയാവും. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില അധികം തന്നെ ഇട്ട് കൊടുക്കുക. നമ്മളെ കയ്യിൽ എത്രയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതലായാൽ അതിന് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പിന്നെ വറ്റൽ മുളകാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചതുക്കി വെച്ച മുളകില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. നമ്മളെ വറ്റൽ മുളക് ഇതുപോലെ ചതുക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. കാശ്മീരി മുളകായത് കാരണം ഒന്ന് മൂക്കണം കേട്ടോ, എന്നാലാണത് കറക്റ്റ് ടേസ്റ്റായിട്ട് കിട്ടും. അതിൻ്റെ കളറൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിലേക്ക് വരണം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മതിയാവും. നമ്മൾ സാധാ എരിവുള്ള മുളകില്ലേ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിടണം, അല്ലെങ്കിൽ പൊടികളൊന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ മതിയാവും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താ, നമ്മളെ ചിക്കൻ മസാലപ്പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു അര ടീസ്പൂൺ മതിയാവും. എന്നിട്ട് അതേപോലെ ഈ ഒരു ചൂട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാലേ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരും കേട്ടോ ഈ ഒരു സമയത്ത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു തീ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു വിനാഗിരിൻ്റെ എന്താ ചുവന്ന മുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരും. ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ആണേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൽ തന്നെ കിടന്നതൊന്ന് ഉരുകിക്കോളൂ കേട്ടോ. ഒന്ന് ഉടച്ചു കൊടുക്കുക ചെറിയ തോതിൽ. എന്നിട്ട് അതൊന്ന് ഉരുകി വരട്ടെ. അപ്പം നമ്മളെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ എരിവും പുളിയും മധുരവും എല്ലാം കൂടി ഒത്തു വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മാണ്ടിയത് ഒരു വല്യുള്ളിയാണ്. അത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പീസ് എന്താ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഉള്ളി ഇതേപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അല്ലികളൊക്കെ ഒന്ന് വേർതിരിച്ചിടുക കേട്ടോ. അത് ഇതള ആക്കിയെടുക്കുക. പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു മസാലയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളിൻ്റെ അകത്തേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുവരെ ഈ ഒരു റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിപ്പം ചപ്പാത്തീൻ്റെ ഒപ്പരായാലും ദോശക്കായാലും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറാണ് കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.